നടൻ സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ തിരഞ്ഞെടുത്തത് തെറ്റായിപ്പോയി, വിഡ്ഢിത്തമൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം ഒരാൾ കൊടുത്തിരുന്നു. അതൊക്കെ കാറ്റിൽ പറത്തി ഇപ്പോൾ നടൻ സുരേഷ് ഗോപി ചെയ്ത കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നടൻ സുരേഷ് ഗോപി മുത്തൂറ്റ് ഫിനാൻസ് ഹൗസിംഗ് വീട് ജപ്തി ചെയ്ത സ്കൂൾ കുട്ടികളെ അടക്കം പുറത്താക്കി വീട് പൂട്ടിയ സംഭവത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. താനും ജീവിതത്തിൽ പലതവണ ജപ്തി ഭീഷണി നേരിട്ടയാളാണെന്നും അവരുടെ വേദന തനിക്ക് പെട്ടെന്ന് മനസ്സിലാകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. കുടുംബം ധനകാര്യ സ്ഥാപനത്തിൽ അടയ്ക്കാനുള്ള മുഴുവൻ വായ്പാ തുകയും അടയ്ക്കുമെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഉറപ്പു നൽകിയിരുന്നു. ഞാനൊരു സ്ഥാപനത്തെയും കുറ്റം പറയില്ല, അവർക്ക് അവരുടേതായ മാർഗനിർദ്ദേശങ്ങളുണ്ടാകും. അവർ ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നതാണ്. അവരുടെ പലിശകളിലൊക്കെ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരണമെന്നാണ് അഭിപ്രായം. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും പണ്ട് പറയുമ്പോൾ വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു. ഇന്ന് ഞാൻ സംഘിയായതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഉടനെ വിമർശിക്കാൻ നിൽക്കുന്നവരാണ്. ജപ്തി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിലെ അമ്മ പറഞ്ഞത് വലിയ ഉപകാരമാണ്, ഈ കടം വീട്ടിയ പൈസ എങ്ങനെ തിരിച്ചു കൊടുക്കുമെന്ന് അറിയില്ലായിരുന്നു, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മറിഞ്ഞിട്ടുണ്ട്. നടൻ സുരേഷ് ഗോപിയോട് ഒരുപാട് നന്ദിയുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ കാണണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നും ആ അമ്മ പറഞ്ഞു. പക്ഷേ ഇതൊന്നും വലിയ രീതിയിൽ വാർത്തയായില്ല. കാരണം ഇത് മോശപ്പെട്ട എന്തെങ്കിലും ആയിരുന്നെങ്കിൽ വലിയ രീതിയിൽ സുരേഷ് ഗോപി ചെയ്തത് ചർച്ച ചെയ്യപ്പെട്ടേനെ. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ചോദ്യങ്ങളും ഇതോടൊപ്പം വരുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.